പിക്ക എന്നത് രൂപത്തിൽ കുറുക്കനും എലിക്കും മിശ്രിതം പോലെ തോന്നുന്ന ഒരു അത്യന്തം മനോഹരമായ ഒരു ചെറു സസ്തനിയാണ്. പർവതങ്ങളുടെ തണുത്ത കാലാവസ്ഥയിൽ ഇവയുടെ കൂടുതലും ജീവിക്കുന്നത്. ഹിമാലയം, ടിബറ്റൻ, മംഗോളിയ, ഉത്തര അമേരിക്കയിലെ റോക്കി പർവതനിരകൾ എന്നിവിടങ്ങളിലാണ് പീക്ക കൂടുതലായും കണ്ടുവരുന്നത്. ചെറുതായ വൃത്താകൃതിയിലുള്ള ചെവികൾ, ചുരുങ്ങിയ കാലുകൾ, ലോലി പോലെ തോന്നുന്ന ശബ്ദം എല്ലാം ചേർന്ന പിക്കയെ അത്യന്തം ക്യൂട്ടായ ഒരു ജീവിയാണ്. പിക്കകൾ ആവശ്യമായ ഭക്ഷണം വേനൽക്കാലത്താണ് ശേഖരിക്കുന്നത്. ഇവ ഹോസ്റ്റാക്ക് എന്ന രീതിയിൽ പുൽപ്പൊതി പൊതിക്കൂട്ടം കൂട്ടി ശൈത്യകാലത്തിനായി സൂക്ഷിക്കുന്നു. തണുത്ത പ്രദേശങ്ങളിലെ കഠിനമായ ശീതകാലത്ത് സസ്യഭക്ഷണം കുറയ്ക്കുന്നതിനാൽ ഇവയ്ക്ക് ഇതിനുള്ള വഴിയെ തയ്യാറെടുപ്പാണിത്. പിക്കയുടെ ശബ്ദം ഏറെ ശ്രദ്ധേയമാണ്. ചെറിയ റിസ്കൾ, വിസിൽ പോലെ ചെറുവിളികൾ എന്നിവ ഉപയോഗിച്ച് കൂട്ടത്തിലെ മറ്റുള്ളവരെ ഭീഷണിയിൽ നിന്നും മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ഭൂമിയിലെ ചൂട് വർധനവ് കാരണം ഇവയുടെ ആവാസ വ്യവസ്ഥ ചുരുങ്ങുകയാണ്. തണുപ്പ് കൂടുന്ന ഉയരമുള്ള പ്രദേശങ്ങളിലേക്കാണ് പിക്ക പതുക്കെ മാറുന്നത്. ഇത് അവയുടെ നിലനിൽപ്പിന് വളരെ വലിയ വെല്ലുവിളിയാണ്.